CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടപ്പാക്കുന്ന സാന്ത്വനം പരിചരണ പരിപാടിക്ക് തുടക്കമായി. പുളിങ്ങോം FHCയുടെ സഹകരണത്തോടെ പാലിയേറ്റീവ് വോളണ്ടിയർമാർക്കുള്ള ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Balakrishnan, Shanti Kaladharan, Muhammad Sharif, Gracy Thomas എന്നിവർ സംസാരിച്ചു. ജില്ലാ കോർഡിനേറ്റർ AK Sanoj, K Reshma എന്നിവർ ക്ലാസ് എടുത്തു.
ഇടപെടലാണ് ആ അമ്മ ഇന്നിപ്പോ ആശുപത്രിയിൽ കിടക്കാൻ കാരണം. അവരുമായിട്ട് യാതൊരു ബന്ധവുമുള്ള ആളുകളല്ല, ഒരു ബന്ധവുമില്ല, പരിചയമുണ്ടെന്നല്ലാതെ ഒരു ബന്ധവുമുള്ള ആളല്ല. എന്നിട്ടും അവർക്ക് അങ്ങനെ തോന്നി, അവരത് ചെയ്തു എന്നുള്ളതിനെ വലിയ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പൊ സാന്ത്വന പരിചരണം എന്നുള്ളതിൽ അല്ലെങ്കിൽ സാധാരണ വിഷമം അനുഭവിക്കുന്നവരെ സഹായിക്കേണ്ടതാണ് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതുന്നതിൽ തന്നെയാണ് നമ്മുടെ ബഹുഭൂരിപക്ഷം ആളുകൾ. പക്ഷെ അതിനൊരു വ്യവസ്ഥാപിതമായ സമ്പ്രദായമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രശ്നം. എനിക്ക് നേരം കിട്ടിയാൽ ഞാൻ പോകും, അന്വേഷിക്കും. ആ നേരം കിട്ടിയാൽ എന്നുള്ളതിന് പകരം നേരം ഉണ്ടാക്കി എന്നൊരു മാറ്റം വേണം. അത്രയും മാത്രമേ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. നേരം ഉണ്ടാക്കി. അത് എല്ലാ ദിവസവും പോകണമെന്നൊന്നും പറയുന്നില്ല, 2 ദിവസത്തിലൊരിക്കൽ പോകണമെന്ന് പറയുന്നില്ല. എന്നാലും നമുക്കറിയാം, നമ്മൾ പോകുന്ന രോഗിയുടെ അവസ്ഥ, നമ്മൾ കാണാൻ പോകുന്ന അവശത അനുഭവിക്കുന്ന ആളുടെ അവസ്ഥ അറിയാം. ആ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എപ്പോഴാണോ നമ്മളുടെ സഹായം ആവശ്യം വരുന്നത് നമ്മൾ കരുതുന്നത്, ആ സമയത്ത് നമ്മളുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവുക. അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. പ്രായമായ ആളുകൾ, രോഗബാധിതരായി കിടക്കുന്ന ആളുകൾ, അവർക്ക് ആരെങ്കിലും ഒരാൾ വന്നിരുന്ന് 10 മിനിറ്റ് സംസാരിക്കുന്നത് തന്നെ വലിയ ഒരു റിലീഫാണ്, വലിയൊരു ആശ്വാസമാണ്. അല്ലാതെ അവരവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് ഓട്സ് വാങ്ങിക്കൊണ്ട് തരണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ബോൺവിറ്റ വാങ്ങിക്കൊണ്ട് തരണമെന്നോ ഇങ്ങനെയൊന്നും പറയുമ്പോൾ നമ്മൾ വാങ്ങിക്കൊടുക്കണമെന്നോ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അവരുടെ ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ അത് സമൂഹത്തിന്റെ ബാധ്യതയാണ് എന്ന് മാത്രമാണ് കാണുന്നത്. കുടുംബത്തിന്റെ ബാധ്യതയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കുടുംബത്തിന് പറ്റാത്തത് കൊണ്ടായിരിക്കുമല്ലോ കൊടുക്കാത്തത്. അപ്പൊ പിന്നെ നമ്മുടെ ബാധ്യതയായി മാറും. അത് നമ്മുടെ ബാധ്യതയായി മാറുകയാണ്. അപ്പൊ ആ കാര്യം, അപ്പൊ ഈ പോകുന്ന നമ്മൾ പോകുന്ന ഒരാൾക്ക് അത് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ നമുക്ക് ആകെയാകുമ്പോൾ അത് ചെയ്യാൻ വേണ്ടി കഴിയും.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.